അപ്പോൾ guys, welcome back to my YouTube channel. ഞങ്ങൾ ഇന്ന് കുടുംബസമേതം ടൗണിൽ പോവുകയാണ്. കാക്ക അതാ കാക്ക നാളെ പോവുകയാണ്. അപ്പൊ അതിന്റെ അവസാനമായിട്ട് എന്റെ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് കാണിച്ചോ. ആൾക്കാർ നാലാൾ കാണണേ, ഈ കഷ്ടപ്പെട്ടാക്കിയത്. ഇങ്ങോട്ട് തിരി. അപ്പൊ ഞങ്ങൾ പോവുകയാണ്. Welcome back to my YouTube channel. Shittu ഉറങ്ങാണ്. ഞങ്ങളെല്ലാം പോവുകയാണ്. ഏഴ് ആൾക്കാർ കൊള്ളുന്ന വണ്ടിയിൽ ഞങ്ങൾ ഇന്ന് പോകുന്നത്. 10 ആൾക്കാരാ? 10 ആൾക്കാരാണോ? 13 ആൾക്കാരാണ്. നമ്മൾ പറയും, നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരുമ ഉണ്ടെങ്കിൽ ഒൽക്കമ്മലും കെടുക്കാന്നാ. അപ്പൊ ഞങ്ങൾ ഇത്ര വലിയ ഒൽക്കമ്മൽ ഞങ്ങൾ ഒരുമാട് കാണിക്കാന്ന് വിചാരിച്ച്. ചിട്ട ഇതൊന്നും അറിയണ്ട.
കുത്തിരിക്കാൻ പറ്റുമോ?
ആ, ഇനി ഞങ്ങൾക്ക് നമുക്ക് വേറെ എന്താ, നിങ്ങൾ എന്താണ് വീഡിയോയിൽ കാണിക്കുന്നത്?
നമ്മളെ
നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? ആ ആ
കാണിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
പുതിയ ആൾക്കാരെ കാണിച്ചതാ. ഇതാണ് മേമ. മേമ അമ്മായി കാക്ക പോവായിട്ട് കാണാൻ വന്നാണ്. അപ്പൊ മേമ എന്ന് പറഞ്ഞാൽ നമ്മളെ ഉപ്പന്റെ ഉമ്മന്റെ അനിയത്തി. ഈ അമ്മായി നമ്മളെ ഉപ്പന്റെ പെങ്ങള്. പിന്നെ അത് ഒരേത്തെ മൂത്ത് ഓള് ഓളെ ആ മറിയ.
പിന്നെ മറിയമോള്.
പോടി.
മറിയ ഞാൻ തെറ്റി.
മറിയനിങ്ങി കണ്ടില്ല.
മറിയ അഞ്ചാമത്തെ കോട്ട് പൗഡർ ഇട്ടപ്പോ ഞാൻ പിടിച്ച് സീസ് ചെയ്ത് പിടിച്ച്.
ഓള്
ആ ഞാൻ കുടുംബത്തിന് മുന്നിൽ പ്രദർശനം നടത്തിയപ്പോ മറിയ എന്നോട് തെറ്റി.
ഇനി ഓള്
ഇനി ഞാൻ കണ്ടില്ലോള ആറാമത്തെ കോട്ട് അടിക്കാൻ അതിനുള്ള മുഖമൊക്കെ വേണ്ടേ?
മറിയ എനിക്ക് നല്ല വെളുപ്പുണ്ടല്ലോ, പിന്നെ എന്തിനാ പൗഡർ ഇടുന്നത്?
ഇത്ര സുന്ദരായിട്ടുള്ള മറിയ എങ്ങനെ അഞ്ചും ആറും കോട്ട് പൗഡർ ഇട്ട് എന്താ ചെയ് വലിയ ആളായിട്ട്?
മാമൻ അങ്ങനത്തെ ഒന്നും എവിടെ ഇല്ലേലോ.
ആ മാമ നിങ്ങൾ കണ്ടില്ല, അതിന് പകരമായിട്ട് ഇങ്ങനെ കൊറേ പരീക്ഷണങ്ങൾ നടത്തും.
അവൻ അതിന്റെ ആവശ്യമില്ല.
താജ്മഹൽ പണിയും മുഖത്ത് തന്നെ. ഇതാ ആ ഇപ്പൊ കിട്ടണ്ടോ? അങ്ങനെ തന്നെ നിനക്ക് സൈഡൊക്കെ ആ കുറച്ചിങ്ങോട്ട്, ഇച്ചിരി ഇങ്ങോട്ട് നേരത്തെ കറക്റ്റ് കിട്ടി.
ഈ സൈഡിന്നാ. അതെയോ?
ഇനി തിരിഞ്ഞാനിട്ടോ. ഞങ്ങള് പോകാന്ന് പറഞ്ഞപ്പോ മേമ അമ്മായി പറഞ്ഞ് ഞങ്ങൾ പോകുന്നില്ല, കാറിൽ സ്ഥലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ.
നമ്മ കുന്നങ്ങലത്ത് എത്തുമ്പോ വാങ്ങാം.
അപ്പൊ നമ്മളെ മറിയ മുൻഗണന എടുത്ത് മറിയ അവിടെ മറിയ ഒളിച്ചിക്കല്ല ഇനി കാറിനാണ് ഓല് പോകുന്നത്. അവിടേക്ക് മറിയ കാറിനാണ് ഓല് പോകുന്നത്. മറിയ പറഞ്ഞോലോ.
പോടി.
ആ മറിയ പറഞ്ഞ് മേമനോടും അമ്മായിനോടും ഈ ബേക്കിൽ ഒരള്ളറുണ്ട്, നടുവിൽ ഒരള്ളറുണ്ട്, ഓളെ ബേഗ് മാതിരി.
ആ നല്ലോണം പറഞ്ഞു തന്നിക്ക്.
ഓവറാവല്ലേ?
അങ്ങനെയല്ല പറഞ്ഞേ, ഓള് പറഞ്ഞ മൂന്നള്ളറുള്ള വണ്ടിയാണ്, അതിനെ കൊണ്ട് മേമക്കും അമ്മായിക്കും പോയി.
ഓവറാഞ്ഞൂടല്ലേ?
അപ്പം
അതുള്ളതല്ലേ?
തന്നെ മേമ ദ്വാരുന്നോ ലോക്കുമാളി. മേമ ഏതാ പറഞ്ഞേ?
ആ ഞാനൊക്കെ നല്ല മക്കളാക്കട്ടെ, അള്ളാഹു നല്ല മക്കളാക്കട്ടെ. ഞാൻ
ആ അമീൻ അമീൻ.
മോളെ ദീദി കുളിച്ചിട്ടും കൂടിയില്ല, ഇതിനെ മണക്കുന്നു.
അതാ അതാ അത് പാര ഇവിടെ എടുത്തിടാൻ പറഞ്ഞ്, അത് പാര എടുത്തിടാൻ പറഞ്ഞ ഇവിടെ.
എന്നാ ദീദി അല്ല വെടുക്കാച്ചി ഇങ്ങോളല്ല മോളെ.
അപ്പൊ വെള്ളോ
പോടി പോടി.
അങ്ങനെ പറയരുത് ഇപ്പോഴും.
കാക്കോ, ഇനി നാളെ പോകുന്നതിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ആ
സങ്കടമുണ്ട്.
പോകുന്നതിനെ കുറിച്ച്
ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടാവും?
ആ, ഇനി ഓരോരുത്തരും കാക്ക പോകുന്നതിനെ കുറിച്ച് ഞാൻ ഓരോരുത്തരോട് ചോദിക്കാണ്.
ആദ്യം നിങ്ങളൊക്കെ പറയുന്നിട്ട് ഞാൻ പറയാം.
ആ, ഇനി ആദ്യം തന്നെ ആദ്യം തന്നെ പോകുന്നതിനെ കുറിച്ച് രണ്ട് വാക്ക് കാക്ക.
എന്താ പറയുന്നത് നോക്കട്ടെ. അല്ല, ആദ്യം നിങ്ങളൊക്കെ പറയണം.
ആ, ഓക്കെ ഓക്കെ.
പറഞ്ഞിട്ട് ലാസ്റ്റ്.
ആദ്യം ഉമ്മന്റെ അടുത്ത് തന്നെ തുടങ്ങല്ലേ?
അമ്മന്റെ അടുത്ത് ജോലി.
ഉമ്മ, മോൻ പോകുന്നതിനെ കുറിച്ച് എന്താ അങ്ങ് പറയാനുള്ളേ?
മോൻ പോകുന്നതിനെ സന്തോഷല്ല, സങ്കടമുണ്ട്.
സന്തോഷം.
പക്ഷെ പോകാൻ നിക്കാൻ പറ്റൂല. ഇപ്പൊ പോയി വരണം, വേഗം വരണം. എന്റെ മോന്റെ കല്യാണം കഴിക്കാൻ ഒരു 6 മാസത്തെ ഗ്യാപ്പിന് ഓന് പോയി വരട്ടെ. എന്നിട്ട് ഇൻഷാ അള്ളാ നമുക്ക് രണ്ടാളെ കല്യാണം കഴിക്കണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
മക്കൾക്ക് തരട്ടേന്ന്.
റാഹത്തിലായി വരാൻ.
നിങ്ങൾക്ക് ഓനെ മിസ് ചെയ്യോ പോകുമ്പോ?
അതുണ്ടല്ലോ.
ഓ ഓ മേ മേ മേ.
മിസ് ചെയ്യാൻ ഒരു മോനല്ലേ ഉള്ളു. ഓന്റെ ഒത്തൊക്കെ ഇങ്ങനെ നോക്ക ഞാൻ.
അങ്ങനെ ഉമ്മന്റെ സെക്ഷൻ കഴിഞ്ഞ് ഉമ്മക്ക് പിന്നെ എന്തേതാ അറിയോ, ഉപ്പന്റെ അടുത്തേക്ക് ഓൻ പോകാൻ കൊണ്ട് ഉപ്പൊക്കെ ഒരാളായല്ലോ.
അതന്നെ.
ആ, ഉപ്പൊക്കെ അതാണ് ഉമ്മക്ക്. ഓക്കെ, ഇനി മേമക്ക് എന്താ പറയാനുള്ളത്? ആണ്ടിലോ നൂറ്റാണ്ടിലോ ഓനെ കാണും. അപ്പൊ ഇനി മേമ
ഓൻ നല്ല രീതിക്കൊക്കെ നല്ലോണം നന്നായി പോയി വന്നിട്ട് നല്ല കല്യാണമൊക്കെ കഴിക്കാൻ നല്ലൊരു പെണ്ണിനൊക്കെ കണ്ടു വെച്ചൊക്കെ നല്ല സുഖമായിട്ട് ഓൻ പോയി വരട്ടെ. നല്ലോണം നല്ല ജോലിയൊക്കെ കിട്ടും, നല്ല പണിയൊക്കെ കിട്ടി.
ഓന് പണിയുണ്ട്, ഓൾറെഡി ഉണ്ട്.
നല്ല പൈസ.
മേമ ഓൻ ആദ്യം പോലെ.
നല്ല പണിയും പൈസ ഒക്കെ ഉണ്ടായി നല്ല ഒരു മോനായി കാണി തിരിച്ച് നമ്മൾ എത്തെത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അതുപോലെ തന്നെ ഉപ്പക്കും നല്ലോണം മോളെ കല്യാണം ആകുമ്പോഴേക്ക് വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ, ആമീൻ.
അള്ളാന്റെ അള്ള് നമ്മളെ രേവ് ഉണ്ടാക്കി വെച്ചില്ല.
അമ്മ അത് അമ്മായി അത് പോലെ മേമ അത് പോകുന്ന മക്കളെ ഇത് ദുആ സമ്മേളനത്തിന് പോയോന്നായി.
അള്ളാന്റെ കബൂലാണ് എല്ലാം.
ആ, മതി മതി, ഇങ്ങക്ക് 2 മിനിറ്റ് ഞാൻ തന്നിടും അതിലധികം. ഇനി അമ്മായിക്ക് എന്താ പറയാ?
പറഞ്ഞു, ഞാൻ അമ്മായി പറഞ്ഞു.
ഇനി അമ്മായി പറഞ്ഞോ, അമ്മായി പറഞ്ഞോ.
എനിക്കൊക്കെ സന്തോഷം മോളെ, എല്ലത് കൊണ്ടും.
ആ, എല്ലാം കൊണ്ട് അമ്മായിക്ക് സന്തോഷം.
ഹൈറിലാക്കി കൊടുക്കട്ടെ.
ആമീൻ ആമീൻ ആമീൻ. ആ, ഇനി താത്തക്ക് എന്താ കാക്ക പോകുന്നതിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് ഭയങ്കരമായിട്ട്
ഇവിടെ ഡീസലുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പിന്നെ ഞാൻ അലി അലി എന്നിങ്ങനെ വിളിക്കാനൊക്കെ ഭയങ്കര മിസ് ചെയ്യൂ.
ഓ.
ആ, ഇനി സീരിയസ് ആയിട്ടാ പറയുന്നത്? ഞാൻ വിചാരിച്ചു ഇനി തമാശയിലാ പറയാ.
പിന്നെ പിന്നെന്താ, ഒക്കെ റാഹത്തായി വരട്ടെ കല്യാണം കഴിക്കാൻ.
ഇനി എന്തേതാ അത്? ഇനി മറ്റേൽക്ക് കൊണ്ടുപോകാണ്ട് ഇനി എന്തേതാ? ഇനി ആ എത്ര ഇനി ഇങ്ങനെ സീരിയസ്
ഇങ്ങൊക്കെ തള്ളവായി ബൈക്കില്ലേ?
അതന്നെ.
അല്ലേ മൂന്നെണ്ണത്തിന്റെ.
ഞാൻ വിചാരിച്ച വൈബ് തള്ളാന്ന്.
നിനക്ക് മാമൻ പോകുന്നതിനോട് എന്താ പറയാനുള്ളത്?
മറിയനോട് ചോദിക്കി.
അറിയൊന്നും ഇവള് പറയുന്ന എനിക്കത് മേടിച്ചതില്ലല്ലോ ബർത്ത്ഡേക്ക്.
സന്തോഷം. ഇപ്പൊ അങ്ങനായോ?
എന്റെ മോളെ.
ഇനി ബർത്ത്ഡേ അന്ന് പിന്നെ സാഡാക്കി ഇപ്പോഴും.
ഞങ്ങൾ മൂന്നാളും ഒരു തെറ്റിലാണ്. ഞങ്ങൾ രണ്ടാളോട് മറിയ തെറ്റിയതാ, എന്നോട് മാമനോട്.
ഇതുവരെ നമ്മളെ കൂടെ നിന്ന് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് പോകാന്നുള്ളത്. പക്ഷെ പോയില്ലെങ്കിൽ ശരിയാകില്ല, അതുകൊണ്ട് സന്തോഷമാണ്.
ആ, ശരി.
അതിനെ കൊണ്ട് പോയിട്ട് നല്ല ഉഷാറായിട്ട് വരട്ടെ, ഇൻഷാല്ലാ. നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇനി മാമൻ
അല്ല, എന്റെ കൂടി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളാം. ഇനി പറ.
ഇഞ്ചതോ? ഇനി പോകുന്നതിന് മുമ്പ് രണ്ട് കുപ്പായം ഇവിടെ വെച്ചോണേ.
ഇനി ഇട്ടത് ആദ്യം ഊരി.
ഒന്ന് ഇതും ഒന്ന് ഇതു.
ഇപ്പോ നിന്റെ ഏതൊക്കെ കുപ്പായ എടുത്തിട്ടെന്നറിയോ?
ആ നീല ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. ഇത് ഇവിടെ വെച്ച് പോവോ?
രണ്ടും.
അത് ഞാൻ
ഇത് വേണമെങ്കിൽ ഇവിടെ വെച്ചോ. നീല ഞാൻ വെക്കൂല.
ആ ഇനി മൂന്നായിട്ട് ഇട്ടില്ലേ, ഇനി ഇങ്ങനെ ഇടൂലല്ലോ.
ഏത് മൂന്ന്?
ഞാൻ
അല്ല, ആ ഷീട്ട് കാണിച്ചു ഞാനേ.
ഞാൻ രണ്ട് പ്രാവശ്യം ഇട്ടു.
പൊങ്ങല്ല.
അതൊക്കെ അങ്ങനെ എനിക്ക് തരാൻ പറ്റിയ ഷർട്ടല്ല. എന്നിട്ട് തന്നെ.
ആ ആ ആ.
ആര് വന്നാ?
ആ, ആ, ആ.
ഞാൻ വാങ്ങി തന്നെ.
ഓ, അപ്പൊ എന്തോ ഒരു കാര്യം ഉണ്ടായില്ലേ? അപ്പൊ നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ ചോദിക്കണ്ട. അത് ഇതാരെണീച്ച്?
അതല്ല, എനിക്കതേ പറയാനുള്ളൂ.
അനക്ക് എനിക്ക് എന്താ മാമൻ പോകുന്നതിനെ പറ്റി പറയാൻ? നമ്മള് മാമൻ പോകാനായി. ഇനി മാമനെ കണ്ടപ്പോ ഓലോച്ചിയില്ലേ? ഇനി നമ്മള് മാമൻ പോവുക ശരിക്കലോ. അപ്പൊ എനിക്ക് എന്താ പറയാല്ലേ സന്തോഷ?
ഒന്നുമില്ല, പോകുമ്പോൾ നിലവിളിക്കൂ.
പോകുമ്പോഴേ ഓലോച്ചോ? ഇനി പോകുമ്പോഴേ ഓലോച്ചോ? ഏ?
ഇല്ല, ആ നുള്ളി നിലവിളിപ്പിക്കോ.
ഇനി എനിക്ക് പറയാനുള്ളൂടി പറയേ.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല്, ഞാൻ ടിക്കറ്റ് ഒരു 15 ദിവസം കൂടി നീട്ടിയാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കും.
ആ, എന്നപ്പ ഇനി എല്ലാരും പറഞ്ഞോളി. ഇപ്പൊ വിഷമാന്ന് പറഞ്ഞാലൊക്കെ പറയൂ. ഞാൻ വേണ്ട, ആ വേണ്ട മോനെ, ഏതായാലും എടുത്തല്ലേ ഇനി പോ.
പോകാനൊരു മൂടുമില്ല ഇപ്പൊ ശരിക്കും പറഞ്ഞാല്. അപ്പൊ നമ്മളെല്ലാരും കൂടി പോക്കില്ല, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കുക പറയുന്നത്.
എന്നിട്ട്
എന്താ നിങ്ങളെ അഭിപ്രായം?
എനിക്ക് മിസ് ചെയ്തൊന്നുമില്ല കേട്ടോ.
ഇല്ലേ?
ഇപ്പൊ മിസ് ചെയ്തതൊക്കെ പറ്റിയിട്ട് ഇതിപ്പോ നമ്മളാണല്ലോ കുടുങ്ങ.
തള്ളി വിട്ടിയല്ലോ.
ഇനി നമുക്ക് എല്ലാവർക്കും കൂടി എന്തായാലും ഗെയിം സെഗ്മെന്റിലേക്ക് പോകാം. ഗെയിം കളിച്ചാലോ ചിറ്റ? ഗെയിം കളിച്ചാലോ? ആ ഓക്കെ മേമോ, ഗെയിം കളിച്ചാലോ? ആ അമ്മായി റെഡി അല്ലേ? ഇപ്പൊ എല്ലാം റെഡി? തുടങ്ങല്ലേ? ആ തുടങ്ങിക്കോ, ആ തുടങ്ങിക്കോ. നമ്മ പാട്ട് പാടാം. തായോ? ഓ, ഇനി നാളെ പോകുന്നതിന്റെ വിഷമത്തിലാ.
ഏതാ അക്ഷരം?
താ.
തുമ്പിക്കല്യാ
അണത്തിന് വന്നെത്തിയ തുമ്പികളിൽ തുമ്പക്കൊടി. ഇല്ല, ഓൻ ഉറങ്ങാണെങ്കിൽ പറഞ്ഞുതരൂ. ആരോ ആ ഫ്രണ്ടില് ആ
പൊൻവട്ടം കടലിൽ തായുമ്പോൾ,
ആ, നല്ല രസമുണ്ട് കാണാൻ.
കടലിൽ തായുമ്പോൾ താ.
താ ബേക്കിൽ താ. മേമ ഇപ്പൊ താമരക്കുരു തട്ടമില് തട്ടിട്ടിട്ട് കീറാനായിന്, അത്രയും വട്ടായിട്ടെന്ന്. ഒരു വട്ടം താലോലം പാടിയാണ്. പറയാ, എന്റെ ലോ ഇല്ല താ വെച്ചിട്ട് പാട് പറയാ.
തേരി മേരി
ഏ മുഷിക്കിൽ ഷാ.
ശംഭോ.
ആ അതല്ല.
ആ പാട്ടുണ്ട്.
ഇല്ല, അതന്നെ. എന്നിട്ട് വേറാക്കി ശംഭോന്ന്. അങ്ങനെ നമ്മൾ ബീച്ച് എത്താനായിക്കൊണ്ടിരിക്കുന്നു. ഏതാനും മിനിറ്റുകൾ കൊണ്ട് നമ്മൾ ബീച്ച് എത്തും.
കാലിക്കട്ട്.
ആ, അത് പറ്റും. അടുക്ക്.
ഓക്കെ.
അടുക്ക്. ഇനി ദമിയോ.
ഞാൻ പറയാ.
ദമിയോ. Okay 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 okay. ദമിയോ ഡമിയോ ഗ്ർ. ഒരു ചെറിയ ഗ്ർ കാണിച്ചുതരാം. ഡമിയോ ഗ്ർ ഗ്ർ ഡും ട. നമ്മൾ ബീച്ചിലെത്തി ഗായ്സ്. എത്തിയില്ല, എത്താനായി. പത്തുവേ.
ബീച്ചിലോട്ട് എന്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഗൈസ്, അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാവരും ചിട്ടൂന് കൊടുക്കുന്നതാ. പാവുണ്ടാവും. എന്തൊരവസ്ഥ ചിട്ടു. എന്താ എനിക്കെന്താ പറയാനുള്ള ചിട്ടു? എന്തെത്തും പറയാനാ? നിങ്ങളോടൊക്കെ പറ്റുമോ ചോദിക്കൂ. അല്ല, ഞാൻ എന്താ പണി?
ഒക്കെ നല്ല ഭക്ഷണമല്ല കൊടുക്കുന്നത്. നമ്മളല്ല എന്തോ തിന്നു നോക്കാം.
അതെ, ചൊറിയൊക്കെ ദേഷ്യം അടിച്ചിട്ടാ ചൊറിയുന്നേ. പാവം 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 ചിട്ടു.
പിന്നെ ഭക്ഷണം കഴിക്കാനാവൂല എന്തോ മഞ്ഞാല്.
നിങ്ങളോ വന്നെന്നു താടി മുടി വെട്ടാനല്ലേ?
ആ താടി.
പോകുമ്പോഴേക്കും താടി വെട്ടിക്കണ്.
പറഞ്ഞ നേരെ ഇതിലാണ് ചെയ്ത് താടി വെട്ടി മുടി വെട്ടി.
മറിയാ, ഉണ്ടല്ലോ ആയോ? എന്റെ മോൻ ഏതാ ബോസ്? എന്ത് കളിയാ? മതി മതി, ചങ്കന്ന് വിട് തള്ളേ. പോയിക്കോ, പേന്റെ അടി കയറ്റി വെക്ക്. ശല്ലി. ചെല്ലൈശോ. മമ്മിമാരങ്ങനെ കടലിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. ഇറങ്ങിയില്ല, ഇറങ്ങുന്നില്ല. ഏ ഗൈസ്, മഴ മഴ, ഇതാണ് മഴ മഴ, നല്ല മഴ. ഓടി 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 വാ കണ്ണാ.
ഞങ്ങളങ്ങനെ ബീച്ചിലൊക്കെ പോയി തിരിച്ചു വന്ന് ഇനി കാക്കക്ക് ഡ്രസ്സ് എടുക്കണം, നാളെ പോകുമ്പോൾ ഇടാനുള്ള. കാക്ക നാളെ പോവാണ് ഗായ്സ്. അപ്പം നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നീലക്കണ്ണാലേ. ഞാൻ ഈ ടീഷർട്ട് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു ഗൈസ്. ഇങ്ങോട്ട് ഇനി നോക്കട്ടെ. ഇങ്ങോട്ട് തിരി. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ അടുത്തൊരു നമ്മളെ കാക്കനെ പറഞ്ഞേക്കുന്ന വ്ലോഗായിട്ട് വരാം. ഓനക്ക് നമ്മൾ എന്തൊക്കെയാണ് ഉപ്പക്ക് ഓനക്ക് വേണ്ടി കൊടുത്തു വിടുന്നതൊക്കെ കാണാം. അപ്പം അടുത്തൊരു വ്ലോഗുമായിട്ട് വരുന്നതിലേക്കും ബൈ ബൈ ഗായ്സ്.